ആ, ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് ആ, കണ്ണൂരിലുള്ള ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു waste management കമ്പനിയാണ് കേട്ടോ. ഇപ്പം നമ്മൾ ആക്രിക്കട എന്നൊക്കെ പറയില്ലേ, പക്ഷേ ഇവരതിന് നല്ലൊരു പേരിട്ടിട്ട് waste management കമ്പനി എന്നൊക്കെ പേര് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓണർ എന്ന് പറയുന്നത് ഒരു മിസ്റ്റർ അരുൺകുമാറാണ്. അപ്പോൾ ഏകദേശം മെയിൻ റോഡിൻ്റെ ആ ഒരു സൈഡിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആളുകളെ ആളുകൾക്ക് എത്തിച്ചേരാനെല്ലാം പറ്റുന്ന ഒരു സ്ഥലം സ്ഥലത്ത് തന്നെയാണ് ഇവർ ഷോപ്പ് തുടങ്ങിയിട്ടുള്ളത്. കുറേ അവാർഡ്സും കാര്യങ്ങളൊക്കെ ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു കാര്യം ചെയ്യാം, കടലുള്ളിൽ കയറിയിട്ട് അദ്ദേഹം ഇവിടെയുണ്ട്, അദ്ദേഹത്തിനോട് നമുക്ക് പരിചയപ്പെട്ട് അദ്ദേഹത്തിനോട് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാമെന്ന് വിചാരിച്ചു.
ഇത് കുറേ വർഷമായോ സ്റ്റാർട്ട് ചെയ്തിട്ട്?
ആ, ഞങ്ങൾ ഏകദേശം എൻ്റെ ഫാദർ തുടങ്ങിയതാണ്. ഏകദേശം മുപ്പത് വർഷത്തിന് മുകളിലായി, മുപ്പത്തഞ്ച് വർഷം.
മുപ്പത് വർഷം. ഇവിടെ തന്നെയായിരുന്നു?
ഇവിടെ സ്റ്റാർട്ട് ചെയ്തത് രണ്ടായിരത്തി രണ്ടിലാണ്.
ആ,
അതിന് മുമ്പ് വേറെ ഷോപ്പുണ്ടായിരുന്നു.
എങ്ങനെയാ, നല്ല നല്ലതാ?
കുഴപ്പമില്ല, കുഴപ്പമില്ല, നന്നായിട്ട്.
എങ്ങനെയാ ആളുകൾ ഇങ്ങോട്ട് കൊണ്ടുത്തരാണോ അല്ലാണ്ട് നിങ്ങൾക്ക് പർച്ചേ ഇങ്ങനെ പോയി എടുക്കാനായിട്ട് ഉണ്ട്?
അങ്ങനെ രണ്ട് തരത്തിലുണ്ട്. കൂടുതൽ നയൻറ്റി പെർസെൻറ്റേജ് കൊണ്ടുതരികയാണ്, ടെൻ പെർസെൻറ്റ് നമ്മൾ പോയി ഓരോ കമ്പനികളിലും പോയി എടുക്കാറുണ്ട്.
കൊണ്ട് അതെല്ലേ.
അതെ.
ഡെയിലി ആളിനെ പറഞ്ഞയക്കണോ അതായത് എടുക്കാനായിട്ട്?
അല്ലല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. നമ്മളെ ഒരു എൻക്വയറി വരും ഫോണിൽ.
ആ,
അപ്പോൾ ഞങ്ങൾ അവരെ സൈറ്റിൽ പോയി ഞങ്ങൾ എടുക്കാറുണ്ട്. വണ്ടി വണ്ടി അയച്ചെടുക്കാറുണ്ട്.
അങ്ങനെയുള്ളോ?
അതെ.
അങ്ങനെയുള്ളൂ അല്ലേ? ആ, ദേ എല്ലാ മാസവും കൊണ്ടുതരുന്ന ആൾക്കാരുണ്ടോ?
എല്ലാ മാസവും കൊണ്ടുതരുന്ന ആൾക്കാരുണ്ട്.
അങ്ങനെയുണ്ട്.
വീടുകളിൽ നിന്ന് എന്താ പറയുക, എല്ലാ മാസവും ക്ലീൻ ചെയ്തിട്ട് കൊണ്ടുതരുന്ന ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്.
അതല്ലേ.
അപ്പോൾ ഇനി നമുക്ക് കടയുടെ ഉള്ളിലൊക്കെ ഒന്ന് പോയിട്ട് കാണാം. എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ഷോപ്പ് കാണുന്നത്, അതായത് waste management കട കാണുന്നത്. കാരണം മറ്റുള്ള കടകളൊക്കെ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ മറ്റുള്ള കമ്പനീസിലൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇതുപോലെ മറ്റുള്ളവർ കൊണ്ടുവരുന്ന സാധനങ്ങളും അല്ലെങ്കിൽ ഇവർ പോയി കളക്ട് ചെയ്യുന്ന സാധനങ്ങളൊക്കെ അലക്ഷ്യമായിട്ടൊക്കെ ചിലപ്പോൾ മഴ നനഞ്ഞിട്ടും അല്ലാച്ചെങ്കിൽ കുറേ ചാക്കുകളിൽ കെട്ടിയിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇട്ടിട്ട് കാണാറുണ്ട്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് കുറേ സ്പേസ് ഉണ്ട്, ഇവരുടെ സാധനങ്ങൾ കീപ്പ് ചെയ്യാനായിട്ട് കുറേ സ്പേസ് ഉണ്ട്. നമ്മളിതുവഴി പാസ് ചെയ്യുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട് മിക്കപ്പോഴും വലിയ വലിയ ലോറികൾ വന്ന് നിൽക്കാറുണ്ട്. അതായത് ഇവരുടെ സാധനങ്ങൾ കയറ്റി അയക്കാൻ വേണ്ടിയിട്ട് വലിയ വലിയ ലോറികളൊക്കെ വന്ന് നിൽക്കാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇവരുടെ ഈ ഒരു ഇവർ കീപ്പ് ചെയ്തിട്ടുള്ള സാധനങ്ങളെല്ലാം ഇവിടെ നിന്നിട്ട് ഇവിടെ നിന്ന് പോകാറുണ്ട് പുറത്തേക്ക്. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം പേപ്പറും കാര്യങ്ങളൊക്കെ ഇവർ നല്ല വൃത്തിക്ക് അത് കെട്ടി തന്നെ വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ഡിസോർഡറാക്കി കൊണ്ടുവന്ന് കൊടുത്താലും ഇവർ നല്ല രീതിയിൽ ഇവിടെ അടുക്കി പെറുക്കി വെക്കാറുണ്ട്. പിന്നെ ഓരോന്നിനും അതിൻ്റേതായ തൂക്കത്തിനനുസരിച്ചുള്ള പേയ്മെൻറ്റാണ് ഇവർ നമുക്ക് ചെയ്യാറ്. പ്ലാസ്റ്റിക് ആണെങ്കിലും ഇരുമ്പാണെങ്കിലും പേപ്പറാണെങ്കിലും കാർഡ്ബോർഡ് ആണെങ്കിലും അതിനെല്ലാം പ്രത്യേകം പ്രത്യേകം പേയ്മെൻറ്റാണ്. അത് നമുക്ക് ഇവരുടെ ഇവരുടെ തന്നെയായ ബില്ലിൽ നമുക്ക് തരാറുണ്ട്. അപ്പം നമ്മുടെ മുന്നിൽ വെച്ചിട്ട് തന്നെയാണ് ഇവർ, അതായത് വരുന്ന കസ്റ്റമേഴ്സിൻ്റെ മുന്നിൽ വെച്ചിട്ട് തന്നെയാണ് ഇവർ കാര്യങ്ങൾ തൂക്കാറും പിന്നെ അതിൻ്റെ എമൗണ്ട് നമുക്ക് കൃത്യമായിട്ട് ഇവരുടെ ബില്ലിൽ ഇവർ രേഖപ്പെടുത്തിയിട്ടുണ്ടാവാറുണ്ട്. ഏതായാലും നമുക്കൊരു മൂന്നാല് മാസമായിട്ട് കുറച്ച് സാധനങ്ങൾ കയ്യിലിരിപ്പുണ്ടായിരുന്നു. അപ്പം അതെല്ലാം ശരിക്കും പറഞ്ഞാൽ നല്ലതാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ കൊണ്ടു കൊടുക്കുന്നത്. എന്തായാലും നമ്മൾ ഈ വഴിയൊക്കെ പാസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും കുഞ്ഞു പൈസക്ക് ആവശ്യമുണ്ടെച്ചെങ്കിൽ ഇതൊക്കെ പെറുക്കി കൊണ്ടുവന്ന് കൊടുത്താൽ നല്ലൊരു എമൗണ്ട് നമ്മൾക്ക് നമ്മുടെ കയ്യിൽ കിട്ടാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സംഭവം നല്ലതാണ്.
ഇച്ചിരി നാനൂറ് രൂപ. അപ്പോൾ എഴുന്നൂറ്റി അമ്പത്. Thanks, thank you. ശരി.
ഇവിടുന്ന് ഇതൊക്കെ എങ്ങടാ കൊണ്ടുപോവാ?
ഇവിടെ ഞങ്ങൾ ഒന്നിച്ച് വലിയ എൻ പി നാഷണൽ പെർമിറ്റ് ലോറിയിലാണ് മൊത്തം കയറ്റി കൊടുക്കുന്നത്.
എങ്ങോട്ടാ അത് കൊണ്ടുപോണേ?
മ- ആ, മൈസൂരേക്ക് പോകുന്നുണ്ട്, ബാംഗ്ലൂരേക്ക് പോകുന്നുണ്ട്, കോയമ്പത്തൂർ, ഹൈദരാബാദിലേക്ക്, അങ്ങനെ ഓരോ ഓരോ കമ്പനി എവിടെയാണോ ആ ഏത് സൈഡാണോ മാർക്കറ്റ് ജാസ്തി അങ്ങോട്ടേക്ക് നമ്മൾ കയറ്റി കൊടുക്കും.
ഓക്കെ എങ്കിൽ ശരി, thank you.
അപ്പോൾ ഇന്നത്തെ ഒരു മൂന്നാല് മാസം സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ നമുക്ക് ഏകദേശം ഒരു എഴുന്നൂറ്റി സംതിങ് രൂപ നമ്മുടെ കയ്യിൽ കിട്ടി കേട്ടോ. നമ്മളിത് ചുമ്മാ എന്താ പറയുക, എനിക്ക് തോന്നുന്നു നമ്മുടെ വീട്ടിൽ പെറുക്കാൻ വരുന്ന ആളുകളുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്രയൊന്നും കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ ഇങ്ങനെ കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി കൂടുതൽ എമൗണ്ട് നമ്മുടെ കയ്യിൽ കിട്ടും. ഇങ്ങനെ വീട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഇരിപ്പുണ്ടെച്ചെങ്കിൽ ഇതുപോലെ അടുത്തുള്ള ഏതെങ്കിലും waste management കമ്പനിയിലൊക്കെ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു എമൗണ്ട് നമ്മുടെ കയ്യിൽ കിട്ടും. ഇവരിത് ഇവിടുന്ന് ഇവരുടെ ഓരോ കമ്പനീസിൽ, അതായത് ബാംഗ്ലൂർ, ചിലപ്പോൾ ഹൈദരാബാദ്, ചിലപ്പോൾ മുംബൈ, അങ്ങനെ പല സ്ഥലത്ത് പല സ്ഥലങ്ങളിലേക്കാണ് ഇവർ ഇവിടുന്ന് കയറ്റുമതി ചെയ്യുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ.